ഹിമാലയം കീഴടക്കാൻ ഇറങ്ങിയതാണ് അയാൾ. ശൈത്യകാലമാണ്. യാത്രക്കിടെ അയാൾ ഒരു സത്രത്തിൽ മുറിയെടുത്തു. സത്രക്കാരൻ ചോദിച്ചു, അതിശൈത്യമാണ്, കനത്ത മഞ്ഞുവീഴ്ചയിൽ എങ്ങനെയാണ് ഹിമാലയത്തിന് മുകളിലെത്തുക? അയാൾ പറഞ്ഞു, എൻ്റെ മനസ്സ് പണ്ടേ അവിടെ എത്തിക്കഴിഞ്ഞതാണ്. ഇനി ശരീരം അതിനെ പിന്തുടർന്നാൽ മാത്രം മതി. എത്തിച്ചേരാൻ ഒരു കാരണമുള്ളവർ അതിന് മാർഗം കണ്ടെത്തും, അല്ലാത്തവർ രക്ഷപ്പെടാനുള്ള കാരണവും. കായിക ബലം കൊണ്ട് മാത്രം ആരും ഒന്നും കീഴടക്കിയിട്ടില്ല. ശാരീരിക ക്ഷമതാ പരീക്ഷ പോലും കരളുറപ്പിൻ്റെയും അതിതീവ്ര അഭിലാഷത്തിൻ്റെയും കൂടി പരിശോധനയാണ്. സ്വപ്നവും പ്രതീക്ഷയുമില്ലാത്തവർ ഒന്നിനും ഒരുമ്പെടില്ല. എവിടെ എത്തണമെന്നറിയാത്തവർ എങ്ങോട്ടിറങ്ങിത്തിരിക്കാനാണ്? വഴിപോക്കരെല്ലാം ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്കോ ദിശയിലേക്കോ സഞ്ചരിക്കുന്നവരാകണമെന്നില്ല. വെറുതെ നടക്കാനിറങ്ങിയതാകാം. കണ്ടുമുട്ടുന്നവരുമായുള്ള കുശലാന്വേഷണത്തിലും വഴിയോര കാഴ്ചകളിലും അതവസാനിക്കും. സമ്മാനം നേടുന്നവർക്കെല്ലാം ആൾക്കൂട്ടത്തെ പിരിഞ്ഞൊരു യാത്രയുണ്ട്. വിജയം വെട്ടിപ്പിടിച്ചവരെല്ലാം മറ്റാർക്കും മനസ്സിലാകാത്ത വഴികളിലൂടെ യാത്ര ചെയ്തിട്ടുമുണ്ടാകും. പ്രതിസന്ധികളെക്കാൾ വലുതല്ല പ്രതീക്ഷയെങ്കിൽ പിന്നെ പ്രയത്നിക്കാൻ താല്പര്യമുണ്ടാകാറില്ല. ഉള്ളിലുള്ള സ്വപ്നങ്ങളും പുറമേയുള്ള പ്രതിബന്ധങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് നേട്ടങ്ങളിലേക്കുള്ള യാത്ര. മനസ്സെത്തുന്നിടത്ത് ശരീരമെത്തും. ഇച്ഛാശക്തിയുടെയും വിശ്വാസത്തിൻ്റെയും മുകളിലേക്ക് വളരാൻ ഒരു വിഘ്നത്തിനുമാകില്ല. പാതി വഴിയിൽ യാത്ര അവസാനിപ്പിച്ചവരെല്ലാം പിൻവാങ്ങിയത് മുന്നിലെ തടസ്സങ്ങൾ വലുതായതുകൊണ്ടല്ല, ഉള്ളിലെ ആഗ്രഹം ചെറുതായതുകൊണ്ടാണ്. മനസ്സില്ലാത്തതിനെ പിന്തുണയ്ക്കാൻ ശരീരത്തിനുമാകില്ല.